ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ സഭ ഇന്ന് വിശുദ്ധ നൊയമ്പിലൂടെ കടന്ന് പകുതി നൊയമ്പിലേക്ക് എത്തി നിൽക്കുന്നു. കാനോനിക നൊയമ്പുകളിലെ അതിപ്രധാനമായതും സഭ അനുശാസിക്കുന്ന പരമപ്രധാനമായ നൊയമ്പായതുകൊണ്ടും അതിൻ്റേതായ പൂർണ്ണ അർത്ഥത്തിലും വ്യാപ്തിയിലും നമ്മൾ ഈ നൊയമ്പിനെ കൈക്കൊള്ളുന്നുണ്ട് എന്നത് തർക്കമില്ലാത്ത വസ്തുതയാണ്. വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈ കാലത്തിൽ നൊയമ്പിലെ ധ്യാന ചിന്തകളും നമസ്കാരങ്ങളും പ്രാർത്ഥനകളും നമ്മുടെ വിരൽത്തുമ്പിൽ എത്തിക്കിട്ടുന്നത് നമുക്കേറെ പ്രയോജനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിവിധ തലങ്ങളിൽ കൂടി പരിശുദ്ധ നൊയമ്പിൻ്റെ ധ്യാനാത്മകമായ ചിന്തകൾ നമുക്ക് ലഭിക്കുന്നുമുണ്ട്. എന്നാൽ എന്നെ ആകർഷിച്ച ഒരു ചിന്ത ഞാൻ നിങ്ങളുമായി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. പരിശുദ്ധ നൊയമ്പിൻ്റെ ആരംഭത്തിൽ നാം പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ നൊയമ്പെ സമാധാനത്തോടെ വരിക എന്നാണ്. എന്നാൽ ഈ നോമ്പുകാലം നമ്മെ നടത്തിക്കുന്നത് സമാധാനത്തിലൂടെയാണോ? സഹനങ്ങളും പീഡകളും കഷ്ടതകളും നിറഞ്ഞ ക്രിസ്തുവിനോടൊപ്പം നടക്കാനാണ് ഈ നൊയമ്പിലൂടെ സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇന്ന് എവിടെയും നാം പറഞ്ഞു കേൾക്കുന്നത് എല്ലാവരുടെയും സമാധാനമില്ലാത്ത ജീവിതത്തെപ്പറ്റിയാണ്. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമുള്ളവർക്ക് വരെ സമാധാനമില്ലായ്മ മാത്രം കൂടെയുള്ളൊരവസ്ഥ. എന്നാൽ പരാതികളുടെയും പരിഭവങ്ങളുടെയും ഇടയിൽ ഈ 50 ദിവസത്തെ യാത്രയിൽ നാം ക്രൂശിലേക്ക് നോക്കി നീങ്ങുമ്പോൾ നിറ കണ്ണുകളോടെ വിതുമ്പുന്ന സ്വന്തം മകൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിസ്സഹായയായി നോക്കി നിൽക്കുന്ന ഒരമ്മയെ കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ വാക്കിൽ പറഞ്ഞാൽ സമാധാനമില്ലാത്ത ഒരമ്മ, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറം വേദനകൾ സഹിച്ച ഒരു അമ്മ. ഇന്നത്തെ കാലത്ത് നാം ഏവരും കേട്ടിരിക്കാൻ വളരെ സാധ്യതയുള്ളൊരു വാക്കാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. അതായത് ഒരമ്മ തൻ്റെ ഗർഭകാലത്ത് ശാരീരികവും മാനസികവുമായും നല്ലതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും ഗർഭകാലത്തിന് ശേഷം അമ്മയിലും അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥ. അങ്ങനെയെങ്കിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് മാതാവിനല്ലേ ഈ അവസ്ഥ ഉണ്ടാവേണ്ടത്? അതിലൂടെ തൻ്റെ മകനെയും ബാധിക്കുമായിരുന്നില്ലേ? അവിടെയാണ് വചനത്തിൻ്റെ മഹത്വം നാം മനസ്സിലാക്കേണ്ടത്. വചനം മാംസമായി തൻ്റെ ഉദരത്തിലായ നിമിഷം മുതൽ തൻ്റെ മകനെ ഓർത്ത് വിലപിക്കേണ്ടി വന്ന ഒരമ്മ, ലോകരക്ഷിതാവായ മശിഹായ്ക്ക് ജന്മം നൽകിയ ഒരമ്മ എത്രത്തോളം രാജവീതികളിൽ മാനിക്കപ്പെടേണ്ടവളായിരുന്നു. എന്നാൽ തൻ്റെ മകൻ്റെ പീഡാനുഭവങ്ങൾ കാണികളിൽ ഒരാളായി നിന്ന് കാണുന്ന ഒരമ്മയാവാനായിരുന്നു ദൈവവിധി. അവിടെയാണ് ഈ സമാധാനം എന്ന വാക്കിൻ്റെ വിലയുണ്ടായി വരുന്നത്. ദുഃഖവെള്ളിയാഴ്ചയുടെ ഒന്നാം പ്രദക്ഷിണത്തിൽ യേരുശലേമിലെ വന്മലമേൽ എന്ന പ്രദക്ഷിണ ഗാനം പാടി നാം സ്ലീബായെ അനുഗമിക്കുമ്പോൾ ഈ അമ്മയുടെ രൂപം നമുക്ക് ഉള്ളിൽ കാണാൻ സാധിക്കണം. അവിടെയാണ് സഹനത്തിലൂടെയും വിശ്വാസത്തിലൂടെയും സമാധാനത്തിലേക്ക് നമ്മുടെ ജീവിതവും എത്തുവാൻ നമ്മെ നയിക്കുന്ന ഒരു പ്രേരണ നമുക്കുണ്ടാവുന്നത്.
പരിശുദ്ധ സഭയിലെ ശീമാ നമസ്കാരത്തിൽ നാം ചൊല്ലുന്നത് പോലെ മെഷിഹാ മൃത്യു കാസാ നീങ്ങാൻ പ്രാർത്ഥിച്ചോനെ രണ്ടാം മൃത്യു കാസാ ഞങ്ങൾ കേകിടല്ലേ എന്ന വരികൾ ഈ നോയമ്പിൽ വളരെ അർത്ഥവത്തോടെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കർത്താവ് തൻ്റെ വരാനിരിക്കുന്ന പീഡാനുഭവത്തിൻ്റെ വ്യാകുലതയിൽ ഗത്സമനയിലിരുന്ന് തൻ്റെ പിതാവിനോട് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നത്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് നിലത്തു വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി എന്ന് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു. കർത്താവിൻ്റെ ഈ ത്യാഗത്തിലൂടെയാണ് ലോകം മുഴുവനും വേണ്ടിയുള്ള വിശുദ്ധ കുർബാന കർത്താവ് നൽകുന്നത്. അതുകൊണ്ട് മുൻപ് ഓർപ്പിച്ച നമസ്കാരത്തിലെ വരികളിലേതുപോലെ ഒരു രണ്ടാം മൃത്യുക്കാസ നമ്മളിലേക്ക് തരാതെ ഈ നൊയമ്പിലൂടെ ക്രിസ്തുവിൻ്റെ സമാധാനത്തിലേക്ക് നീങ്ങുവാൻ നമ്മളേവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.